നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. സൗന്ദര്യത്തെക്കുറിച്ച് ചിന്തിക്കാത്ത മനുഷ്യന്മാരുണ്ടാവില്ല അല്ലെ? അതിനായിട്ട് പല ബ്യൂട്ടി ടിപ്സും പരീക്ഷിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മളെ ഒരാൾ കണ്ട മാത്രയിൽ തന്നെ നമ്മുടെ മുഖവും സൗന്ദര്യവുമെല്ലാം ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ പതിയുന്നതിന്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് നമ്മളോട് ഒരു ഇഷ്ടം തോന്നുന്നതിന് ലളിതമായിട്ട് പ്രയോഗിക്കാവുന്ന ഒരു ഒറ്റവരി മന്ത്രമുണ്ട്. ആ ഒരു മന്ത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഈ ഒരു മന്ത്രം നിങ്ങൾ കൃത്യമായി ഞാൻ പറയുന്നത് പോലെ 41 ദിവസം ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുഖവശ്യവും നിങ്ങൾ കാണുന്ന ആൾക്ക് അത്ര പെട്ടെന്നൊന്നും നിങ്ങളെ മറക്കാൻ സാധിക്കാത്ത രീതിയിൽ അവരുടെ മനസ്സിൽ നിങ്ങളുടെ ആ ഒരു രൂപം പതിയുകയും ഒപ്പം തന്നെ നമ്മുടെ കണ്ണുകൾക്ക് ഒരു കാന്തശക്തി ലഭിക്കുകയും ചെയ്യും. അതിനുതകുന്ന അതിശക്തിയാർന്ന ഒരു ഒറ്റവരി മന്ത്രമാണിത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അപ്പൊ ഏതാണ് ആ മന്ത്രം, എങ്ങനെയാണ് അത് ജപിക്കേണ്ടത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. വീഡിയോ മുഴുവനായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഈ മുഖവശ്യം, സൗന്ദര്യം എന്നിവയെക്കുറിച്ചൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. സൗന്ദര്യം എന്ന് പറയുന്നത് കേവലം നമ്മുടെ ചർമ്മത്തിന്റെ നിറം മാത്രമല്ല. കാരണം സൗന്ദര്യത്തിന്റെ അടിസ്ഥാനം വെളുപ്പാണ് എന്നുണ്ടെങ്കിൽ വെളുത്തിരിക്കുന്ന എല്ലാവരെയും നമുക്ക് ഇഷ്ടപ്പെടണം. ചില ആൾക്കാരെ വെളുത്തു കഴിഞ്ഞാൽ നമ്മൾ പറയാറില്ലേ, വെളുപ്പുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ഒരു സൗന്ദര്യമില്ല എന്നുള്ളത്. അതുപോലെ തന്നെ എത്രയോ കറുപ്പുള്ള ആൾക്കാരെ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. കറുപ്പുള്ള എത്രയോ ആൾക്കാരെ കാണുന്ന സമയത്ത് നമുക്കൊരു ആകർഷണം തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്, ഒരിക്കലും ഒരാളുടെ നിറമല്ല അയാളുടെ സൗന്ദര്യത്തെ തീരുമാനിക്കുന്നത്. സൗന്ദര്യം എന്ന് പറയുന്നത് അതിലൊട്ടേറെ കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ചുരുക്കി പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഒരാളുടെ മനസ്സിന് നമ്മളോട് തോന്നുന്ന ആകർഷണത്തെ, അല്ലെങ്കിൽ നമുക്ക് മറ്റൊരാളോട് തോന്നുന്ന ആകർഷണത്തെ സൗന്ദര്യം എന്ന് പറയാം. ഈ ആകർഷണം നമുക്ക് പലപ്പോഴും ഒരാളുടെ മുഖത്തിനോടാണ് തോന്നാറല്ലേ? അതിന്റെ കാരണം അയാളുടെ മുഖത്ത് ഒളിഞ്ഞിരിക്കുന്ന ആ ഒരു വശ്യശക്തിയാണ്. അങ്ങനെ ആ വശ്യശക്തിയുള്ള മുഖം കാണുമ്പോഴാണ് പെട്ടെന്ന് നമുക്ക് ആകർഷണം തോന്നുന്നത്.
ഇനി ആദ്യമേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ നിറം വർദ്ധിപ്പിക്കാനൊന്നും നമുക്ക് മന്ത്രജപം കൊണ്ട് സാധിക്കില്ല. പലർക്കും അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വരാനുള്ള സാധ്യതയുണ്ട്. അതിനൊന്നും സാധിക്കില്ല. നമ്മളുടെ മുഖത്തിന്റെ ആ ഒരു അംഗഭംഗി കൂട്ടാനോ അല്ലെങ്കിൽ അതുപോലെ തന്നെ നിറം വർദ്ധിപ്പിക്കാനോ ഒന്നും തന്നെ നമുക്ക് ഈ മന്ത്രജപം കൊണ്ട് സാധ്യമല്ല. പക്ഷെ നമുക്ക് ഒരു വശ്യശക്തി ഉണ്ടാകാനാണ് ഈ മന്ത്രം ജപിക്കുന്നത്. ഇനി വശ്യശക്തി എന്ന് പറയുമ്പോൾ പലർക്കും ഒരു ധാരണയുണ്ടാവും, എന്തിനാണ് വശ്യശക്തി ഉണ്ടാകുന്നത്? ഒരാളിനെ ആകർഷിക്കാൻ മാത്രമാണോ? അത് മാത്രമല്ല, നമ്മുടെ കോൺഫിഡൻസ്, സെൽഫ് കോൺഫിഡൻസ് കൂട്ടാൻ ഉൾപ്പെടെ നമ്മുടെ ഈ ഒരു വശ്യശക്തി കൊണ്ട് നമുക്ക് സാധിക്കും. നമ്മളൊരു ഇന്റർവ്യൂവിന് പോയി കഴിഞ്ഞാലും അതുപോലെ തന്നെ മറ്റെന്ത് കാര്യങ്ങളിലായാലും വിജയം നേടാൻ നമ്മുടെ മുഖത്തിനുള്ള വശ്യശക്തി കൊണ്ട് നമുക്ക് സാധിക്കും. എപ്പോഴും എല്ലാവരും ആഗ്രഹിക്കുന്നത് മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ ശ്രദ്ധിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണല്ലേ. സൗന്ദര്യം എന്നതിലുപരി നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ ഒരു സ്ഥാനമുണ്ട് എന്നുള്ളത് തോന്നുമ്പോൾ തന്നെ നമുക്ക് പലതരത്തിലുള്ള മാറ്റങ്ങളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മുടെ മനസ്സെപ്പോഴും ശാന്തവും സന്തോഷവും നിറഞ്ഞതായി കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ആ ഒരു സൗന്ദര്യം നമ്മുടെ മുഖത്തും പ്രതിഫലിക്കുകയുള്ളൂ. മുഖം മനസ്സിന്റെ കണ്ണാടി എന്നാണ് പറയുന്നത് അല്ലേ? നമ്മുടെ മനസ്സിൽ എന്താണോ ഉള്ളത് അതാണ് നമ്മുടെ മുഖത്ത് പ്രതിഫലിക്കുന്നത്. അപ്പൊ നമ്മുടെ മനസ്സിൽ നെഗറ്റീവ് ചിന്താഗതികൾ, കുശുമ്പ് അങ്ങനെയൊക്കെ ഉള്ളതാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തും അത് തന്നെ പ്രതിഫലിക്കും. അപ്പോൾ അത് നമുക്ക് അഭംഗിയായിട്ട് മാറും. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ മനസ്സിൽ പോസിറ്റീവ് ചിന്തകൾ നിറയ്ക്കുക. അതും നമ്മുടെ സൗന്ദര്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ്. ഇനി ഞാനിന്ന് ഈ പറയുന്ന മന്ത്രജപം കൊണ്ട് നമ്മുടെ മനസ്സും ശാന്തമാകും. മനസ്സ് ശാന്തമാക്കാനും നമ്മളുടെ മനസ്സിൽ പോസിറ്റീവ് എനർജി നിറയ്ക്കാനും അതോടൊപ്പം തന്നെ പ്രത്യേകമായിട്ടുള്ള ഒരു തേജസ് നമ്മുടെ മുഖത്തിനുണ്ടാവുകയും ചെയ്യും. ഇതിനെല്ലാത്തിനും പുറമെ മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള ഒരു കാന്തശക്തി അത് നിങ്ങളുടെ കണ്ണുകൾക്ക് ലഭിക്കും. അതുവഴി ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടാവുകയും നിങ്ങൾക്ക് എല്ലാ തരത്തിലും വിജയിക്കാൻ സാധിക്കുകയും ചെയ്യും. ഇനി ഈ ഒരു മന്ത്രജപത്തിന് മുന്നേ ആയിട്ട് നമുക്ക് പുതിയ ഒരു മിറർ വേണം. ഈ ഒരു കർമ്മം ചെയ്യാനായിട്ട് പുതിയ മിറർ നമ്മൾ വാങ്ങിക്കണം. ചെറിയൊരു കണ്ണാടി മതി, നമ്മുടെ കൈക്കുള്ളിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള ഒരു കണ്ണാടി. പഴയത് പറ്റില്ല, പുതിയത് ഈ ഒരു കർമ്മത്തിന് വേണ്ടി മാത്രം നിങ്ങൾ വാങ്ങിയിരിക്കണം. ഞാൻ പറഞ്ഞതുപോലെ ചെറുതോ വലുതോ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്ന ഏത് കണ്ണാടിയും വാങ്ങിക്കാം. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മുഖം അതുപോലെ തന്നെ പ്രതിഫലിക്കുന്ന രീതിയിലുള്ള കണ്ണാടി ആയിരിക്കണം. ചില കണ്ണാടികളിൽ നമ്മൾ വളരെ ചെറുതായിട്ട് കാണും, ചില കണ്ണാടികളിൽ സൂം എഫക്റ്റ് ഒക്കെ ഉണ്ടാവും, വളരെ വലുതായിട്ട് തോന്നും. നമ്മൾ സാധാരണ മുഖം നോക്കുന്ന കണ്ണാടി ഉണ്ടല്ലോ, അതുപോലത്തെ കണ്ണാടി തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇനി ഇത് ആദ്യമായിട്ട് ജപിച്ചു തുടങ്ങുന്നതിന് ഒരു സമയം അല്ലെങ്കിൽ ദിവസം നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം തന്നെ ജപിച്ചു തുടങ്ങേണ്ടത് ശുക്ലപക്ഷത്തിൽ വരുന്ന ഒരു ഞായറാഴ്ചയാണ്. ശുക്ലപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കും, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ശുക്ലപക്ഷം എന്ന് പറഞ്ഞാൽ കറുത്ത വാവ് കഴിഞ്ഞു വരുന്ന 15 ദിവസം.
കറുത്ത വാവിന് ശേഷം വരുന്ന 15 ദിവസത്തിൽ വരുന്ന ഏതെങ്കിലും ഒരു ഞായറാഴ്ച വേണം നിങ്ങൾ ഇതിന് തുടക്കം കുറിക്കാനായിട്ട്. അതായത് ആദ്യത്തെ മന്ത്രജപം തുടങ്ങാനായിട്ട് ഈ ഒരു 15 ദിവസത്തിനുള്ളിൽ വരുന്ന ഒരു ഞായറാഴ്ച തിരഞ്ഞെടുക്കണം. ഇനി രാവിലെ തന്നെയാണ് നമ്മൾ ഈ മന്ത്രം ജപിക്കേണ്ടത്. രാവിലെ തന്നെ എന്ന് പറയുമ്പോൾ എഴുന്നേറ്റ ഉടനെയോ അല്ലെങ്കിൽ ആ ഒരു രാവിലെയുള്ള സമയത്തിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എഴുന്നേറ്റ ഉടനെ തന്നെ അങ്ങ് ചെയ്യാനായിട്ട് പാടില്ല. നമ്മൾ കൈകാൽ മുഖം കഴുകി ബ്രഷ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ മന്ത്രജപത്തിനായിട്ട് നമ്മൾ ഇരിക്കാൻ പാടുള്ളൂ. കുളിക്കണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൈകാൽ മുഖം കഴുകി ബ്രഷൊക്കെ ചെയ്ത ശേഷം ജപിക്കാനായിട്ട് തുടങ്ങാം. ഇനി ഈ മന്ത്രം ജപിക്കാൻ നമ്മൾ ശാന്തമായിട്ടുള്ള ഒരു സ്ഥലത്തിരിക്കണം. നമുക്ക് എവിടെയാണോ ശാന്തമായിട്ട് സന്തോഷത്തോടെ ഇരിക്കാൻ സാധിക്കുന്നത് ആ ഒരു സ്ഥലം നിങ്ങൾ തിരഞ്ഞെടുക്കണം. നമ്മൾ വാങ്ങിച്ച ആ ഒരു പുതിയ കണ്ണാടി എടുത്ത് മുഖം 2 മിനിറ്റോളം ഉറ്റുനോക്കണം. ആ ഒരു കണ്ണാടിയിലേക്ക് നമ്മുടെ മുഖം 2 മിനിറ്റോളം ഉറ്റുനോക്കണം. നമ്മുടെ വലത് കൈയിൽ മിറർ പിടിച്ചുകൊണ്ട് നമുക്കിത് നോക്കാം. സന്തോഷത്തോടെയും ചിരിച്ച മുഖത്തോടെയും വേണം ഇരിക്കാനായിട്ട്. ദേഷ്യപ്പെട്ടും അതുപോലെ തന്നെ എന്തോ മനസ്സിൽ ഒരു അസ്വസ്ഥത പ്രകടിപ്പിച്ചുകൊണ്ടും ഒന്നും ഇരിക്കാനായിട്ട് പാടില്ല. നമ്മളുടെ മനസ്സിന്റെ ആ ഒരു സന്തോഷം നമ്മുടെ മുഖത്ത് കാണണം. ആ ഒരു മുഖമായിരിക്കണം നമ്മൾ ആ കണ്ണാടിയിൽ ഉറ്റുനോക്കേണ്ടത്. ശേഷം ഇനി ഞാൻ പറയുന്ന മന്ത്രം കണ്ണാടിയിലെ നിങ്ങളുടെ ആ പ്രതിബിംബത്തിലെ കണ്ണുകളെ നോക്കിക്കൊണ്ട് 21 വട്ടം ജപിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ വേണം നമ്മൾ ഈ മന്ത്രം ജപിക്കാനായിട്ട്. ശ്രീ മുഖവശ്യം ശ്രീ നേത്ര സർവജനവശ്യം, ഇതാണ് ആ മന്ത്രം. 21 തവണ വേണം നമ്മൾ ഈ മന്ത്രം ജപിക്കാനായിട്ട്. സ്ക്രീനിൽ ഞാൻ മന്ത്രം കൊടുത്തിട്ടുണ്ട്. ശ്രീ മുഖവശ്യം ശ്രീ നേത്ര സർവജനവശ്യം. മന്ത്രം 21 തവണ ജപിച്ചതിന് ശേഷം നമ്മൾ 3 തവണ ചെറുതായിട്ട് കണ്ണാടിയിലേക്ക് ഊതണം. ശേഷം കണ്ണാടി ഭദ്രമായിട്ട് സൂക്ഷിക്കുക. പട്ടിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചു കഴിഞ്ഞാൽ വളരെ ഉത്തമമാണ്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കണ്ണാടി നിങ്ങളല്ലാതെ മറ്റാരും തന്നെ ഉപയോഗിക്കാനായിട്ട് പാടുള്ളതല്ല. ഒരു മണ്ഡലകാലം, അതായത് 41 ദിവസം തുടർച്ചയായിട്ട് ഇത് ചെയ്യണം. 41 ദിവസം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാം. അതിനുശേഷവും ഈ ഒരു കണ്ണാടി ഭദ്രമായിട്ട് എടുത്തു വയ്ക്കുക. അതിനുശേഷമായാലും ഈ കണ്ണാടി മറ്റാർക്കും നൽകാനായിട്ട് പാടില്ല. ഇനി സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അശുദ്ധിയുള്ള സമയത്ത് നമ്മളിത് ചെയ്യാനായിട്ട് പാടില്ല, ജപിക്കാനായിട്ട് പാടില്ല. പീരിയഡ്സ് ടൈമിൽ 7 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ മന്ത്രം ജപിക്കാൻ പാടുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് 7 ദിവസത്തെ ബ്രേക്ക് വരും, അത് കുഴപ്പമില്ല. അതിനുശേഷം കണ്ടിന്യൂ ചെയ്താൽ മതിയാകും. എന്നാൽ പുരുഷന്മാർ 41 ദിവസം തുടർച്ചയായിട്ട് തന്നെ ഇത് ചെയ്യണം. ഇനി ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് ഉച്ചത്തിലോ മനസ്സിലോ ജപിക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, മന്ത്രജപം നടത്തുന്ന സമയത്ത് ഒരു കാരണവശാലും നിലത്തിരുന്നു കൊണ്ട് മന്ത്രങ്ങൾ ജപിക്കാനായിട്ട് പാടില്ല. ഒരു പലകയിലോ അല്ലെങ്കിൽ പൂജാമാറ്റിലോ ഇരുന്നു കൊണ്ട് മാത്രം മന്ത്രം ജപിക്കാനായിട്ട് ശ്രമിക്കുക.
വീട്ടിലുള്ളവര് ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല, വീട്ടിലുള്ളവർ അറിയുന്നത് സ്വാഭാവികമാണ്. പക്ഷെ പുറത്തുള്ള ആരും തന്നെ നിങ്ങൾ ഇങ്ങനെ ഈ ഒരു മന്ത്രം ജപിക്കുന്നത് അറിയാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. മറ്റുള്ളവർ അറിയുന്നത് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രജപം പൂർത്തിയാക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങളിലേക്ക് വന്നു ചേരും, തടസ്സങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ കാര്യം കൂടെ വളരെ പ്രാധാന്യത്തോടെ കാണുക. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ 41 ദിവസം ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നല്ല രീതിയിലുള്ള മാറ്റം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനുശേഷവും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രത്യേകമായിട്ടൊരു വ്യക്തിയെ മീറ്റ് ചെയ്യാൻ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ ഇന്റർവ്യൂവിനോ മറ്റോ പോകുന്ന സമയത്തൊക്കെ ഈ ഒരു കണ്ണാടി, സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന കണ്ണാടി എടുത്ത് വീണ്ടും 21 തവണ ആ പോകുന്ന ദിവസം ഒന്ന് ഈ ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്റർവ്യൂവിലൊക്കെ ശരിയായ രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഇന്റർവ്യൂ ചെയ്യുന്നവർക്ക് നിങ്ങളോട് ഒരു ആകർഷണം ഉണ്ടാവുകയും നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. വളരെയധികം ശക്തിയാർന്ന ഒരു മന്ത്രമാണിത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഫലം നൽകുന്ന ഒരു മന്ത്രം കൂടിയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ അതുപോലെ തന്നെ ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനോ താല്പര്യമുണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.